Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റു, ഫ്രഷ് ആവലും നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റും ചോറും ഒക്കെ റെഡിയാക്കണം. കാരണം ഇന്ന് കുറച്ച് പണികളുണ്ട്. ബാക്കിയൊക്കെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇന്നിപ്പോൾ കബോർഡ് ഓർഗനൈസിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു മോട്ടിവേഷൻ ആവുമല്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ഒരു ദിവസമാണ്. ചായയും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ വേഗം റെഡിയാക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ കുക്കറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അരി ഒന്ന് കഴുകിയെടുക്കട്ടെ. ഉച്ചക്കത്തേക്കുള്ള ചോറിനുള്ള അരിയൊക്കെ ഇതാ കഴുകിയിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ അത് വെന്ത് വരട്ടെ. ആ ഒരു ടൈമിൽ ചായയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ വെറും ചായ കൂടിയാണ്. ഇനി വെറും ചായ എന്ന് പറയാൻ പറ്റില്ല, ചായയുടെ കൂടെ ചെറിയൊരു സ്നാക്സും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഉണ്ടാക്കിയ ഒരു മധുരമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഞാനും എക്കായും കൂടിയിട്ടതാ ചായ കുടിക്കുകയാണ്. മക്കളൊക്കെ ചായ കുടിച്ചിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർക്കിന്ന് സ്കൂളുണ്ടല്ലോ. അപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് തന്നെ എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ചായ കുടി കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു പാത്രങ്ങളൊക്കെ, ആ ഒരു ഗ്ലാസും പിന്നെ ചായ ഇട്ട പാത്രവും സ്പൂണും ഒക്കെ ഉടൻ തന്നെ കഴുകി മാറ്റുകയാണ്. അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ പൊട്ടുന്ന സംഭവമാണല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പാത്രങ്ങൾ അതിന് മുകളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കും. എല്ലാം തട്ടിപ്പൊട്ടി തവിട് പൊടിയാവും. അപ്പോൾ അതിന് മുമ്പായിട്ട് പൊട്ടുന്ന സാധനങ്ങളൊക്കെ വേഗം കഴുകി മാറ്റുകയാണ്. പിന്നെ ആ ഒരു സമയത്തുള്ള പാത്രങ്ങളൊക്കെ ആ ഒരു ഗ്യാപ്പിൽ ഉടൻ തന്നെ കഴുകിയെടുത്താൽ സിങ്ക് അധികം നിറയാതിരിക്കുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കടലക്കറി റെഡിയാക്കാനുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ പുട്ടും കടലക്കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തേങ്ങ അരച്ചിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു കുക്കറിലേക്ക് 2 കപ്പ് കുതിർത്ത കടല ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്ട് കുറച്ച് കുറച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. ഇത്രയും പൊടികൾ മാത്രം മതി. ഇനി ഒരു 2 കുഞ്ഞുള്ളിയും പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് ഈ ഒരു കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരുപാട് ഉള്ളിയും സവാളയും ഒന്നും അരിഞ്ഞ് നമുക്ക് സമയം കളയണ്ട, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് കടല വേവുന്നത് വരെ വിസിലടിപ്പിക്കുക. അപ്പോൾ ഒരു 7-8 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കടല വെന്ത് കിട്ടും. അപ്പോൾ അതാ 2 കുഞ്ഞുള്ളി ഇനി നമുക്ക് അരയ്ക്കാൻ കൂടി വേണം. അതിലേക്ക് അല്പം തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കടല വെന്ത് വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി റെസിപ്പി പറഞ്ഞുതരാം. ഇതിപ്പോൾ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് ദോശയുടെ മാവ് ഇന്നലെ ഉണ്ടാക്കിയതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഗോതമ്പിലേക്ക് ഒരു മുട്ടയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിപ്പോൾ അല്പം ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാവാം കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് തിക്നെസ്സോട് കൂടി ഈ ഒരു ബാറ്റർ റെഡിയാക്കണം കേട്ടോ. ഇപ്പോൾ ഗോതമ്പ് ദോശ എന്ന് പറയുമ്പം ചിലർക്കൊന്നും ഇഷ്ടമില്ലല്ലോ, പക്ഷേ ഈ രീതിയിൽ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ചപ്പാത്തിന്നോ പൊറോട്ട എന്നൊക്കെ പറയാം, അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഗോതമ്പ് ദോശ തയ്യാറാക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ സാധാരണ റൗണ്ടിലാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ ഞാൻ അതൊന്ന് മാറ്റിയിട്ട് ഇപ്പോൾ സ്ക്വയർ രീതിയിലൊന്ന് ചുട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമല്ലേ, കഴിക്കാനും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് നെയ്യൊക്കെ തൂകി കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടാൽ നല്ല മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു ഗോതമ്പ് ദോശയുടെ ആ ഒരു ലുക്ക് ഒന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാ ദോശയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മാവല്ലേ ഉണ്ടായിരുന്നുള്ളൂ, തലേ ദിവസത്തെ അല്ലേ, അപ്പോൾ അത് തികയില്ല. അതുകൊണ്ട് ഞാൻ ബാക്കി കുറച്ച് പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ് പുട്ട് നനച്ചു കൊടുക്കുന്നത്. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഞാൻ ആ ഒരു മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പുവെള്ളം ചേർത്തിട്ട് ഇതുപോലെ മുങ്ങുന്ന രീതിയിൽ ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വന്ന് നോക്കുമ്പോൾ നമുക്കത് നല്ല അടിപൊളിയായിട്ട് നനഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ആവി എന്താ പറയുക പുട്ടുകുറ്റിയിൽ നിറച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ മാവ് നനയ്ക്കുന്നത് കൂടി ഞാൻ കാണിച്ചതാണ്. അപ്പോൾ അതിനിടയിൽ പോയിട്ട് മോളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഇങ്ങനെ രണ്ട് ഭാഗം മെടഞ്ഞ് കെട്ടിക്കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കടലക്കറിയിലേക്ക് ഇനി ഒന്ന് താളിച്ചൊഴിക്കണം. അതിനൊരു രണ്ടോ മൂന്നോ ഉള്ളി ഒന്ന് അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും കടുകും ഒക്കെ പൊട്ടിച്ചിട്ട് സാധാരണ നമ്മൾ താളിക്കൂലേ അതുപോലെ തന്നെ 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു അരപ്പൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പതയാനേ പാടുള്ളൂ കേട്ടോ, അധികം തിളച്ച് പോകണ്ട. അപ്പോൾ എന്നിട്ട് ആ ഒരു താളിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുക. മലപ്പുറത്തുള്ള എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു കടലക്കറി. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മക്കളിനിപ്പം ഒരു ദോശയും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അവർക്ക് പോകാൻ ടൈം ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പം മക്കൾക്കുള്ള ലഞ്ച് പാക്കിംഗ് ആണ്. ലഞ്ച് ബോക്സിലേക്ക് ഞാൻ കടലക്കറിയും ആ ഒരു പുട്ടുമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുത്തു വിടുകയാണ്. കാരണം മക്കൾക്കിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അവർ കൊണ്ടുപോയത് വേസ്റ്റായിട്ട് പോകും. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ഫുള്ള് കഴിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിപ്പം പുട്ടും കടലക്കറിയും തന്നെയാണ് കൊടുത്തു വിടുന്നത്.
അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു ചേഞ്ചിനായിട്ട് ലഞ്ച് കൊടുത്തു വിടും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കട്ടെ. അപ്പോൾ 8 മണിക്ക് അവർക്ക് ഇറങ്ങണം. ഒരു 7:30 ആകുമ്പോഴാണ് കേട്ടോ ഈ ഒരു ലഞ്ച് പാക്കിങ് നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അരമണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഞാൻ ലഞ്ച് പാക്ക് ചെയ്യുന്നതിനിടയ്ക്ക് മോളോട് അവൾക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സും കൂടി ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവളത് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. മക്കളിതാ സ്കൂളിലേക്ക് പോവുകയാണ്. ഇക്കായും അവരോടൊപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ മക്കളെ ബസ് കയറ്റി വിട്ടതിന് ശേഷം ഇക്കായും ജോലിക്ക് പോവും, അങ്ങനെയാണ്. പിന്നെ ഇക്ക ഇല്ലാത്ത ദിവസം, അതായത് ഓട്ടം വരെയോ അങ്ങനെ എന്തെങ്കിലും ബിസി ആവുകയാണെങ്കിൽ ആണ് കേട്ടോ ഞാൻ പിന്നെ കൊണ്ടുവിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ മറ്റേ അവൈ ഷൺമുഖിയൊക്കെ ഇല്ലേ നമ്മുടെ, അതുപോലെ ഓടേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഭയങ്കര സമാധാനമാണ്, ഒക്കെ കൊണ്ടുവിട്ടിട്ട് അങ്ങ് പൊയ്ക്കോളും. എനിക്ക് ആ ഒരു കുക്കിങ്ങിൻ്റെയും പാക്കിങ്ങിൻ്റെയും പണി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ റെഡി ആയിക്കോളും. മക്കൾ ഇറങ്ങാൻ നേരത്തതാ നല്ല മഴ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഗേറ്റൊക്കെ അടച്ചിട്ട് ഉള്ളിലേക്ക് തന്നെ വന്നു. അപ്പോൾ മക്കൾ പോയി കഴിഞ്ഞു, ഇനിയിപ്പോൾ റിലാക്സ് ആയിട്ടിരിക്കാം എന്ന് കരുതിയാൽ ഭയങ്കര ഒരു മടി വരും കേട്ടോ. പിന്നെ ആ ഒരു ജോലിയൊക്കെ അങ്ങനെ പെൻഡിങ് പെൻഡിങ് ആയി പോവും. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാതെ ആ ഒരു സമയത്ത് തന്നെ കംപ്ലീറ്റ് പണികളും ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ധാരാളം സമയം കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇന്നിപ്പോൾ ദാ വേഗം ലഞ്ച് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഞാനെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അവർ പോയതിന് ശേഷം കഴിക്കാം, റിലാക്സായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കുള്ള പുട്ടും കൂടി ഒന്ന് റെഡിയാക്കിയെടുത്തു. പിന്നെ കുറച്ച് ചായ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ രാവിലെ ഇട്ടത്, അതും കളയണ്ടെന്ന് കരുതിയിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായ കുടിക്കൽ പതിവില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ന്യൂസൊക്കെ കാണുന്നത്.
കഴിഞ്ഞ 2 മാസം മുൻപ് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരം ലഭിക്കുന്നു. കല കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്.
അപ്പോൾ അങ്ങനെ മൊബൈലിൽ വാർത്തയൊക്കെ ഓണാക്കിയിട്ടിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിനൊടുവിൽ പോലീസിന് സംശയ നിഴലിൽ കിട്ടിയ ആളുകളെ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്യലിൽ നിന്ന് ഈ ഒരു കൊല
അങ്ങനെ ഇതാ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ക്ലീനിങ് പരിപാടികളാണ്. അപ്പോൾ അതാ ഡൈനിങ് ടേബിളൊക്കെ മക്കൾ കഴിച്ചതിന് ശേഷം തുടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വിനെഗറും വിം ലിക്വിഡും പിന്നെ നമ്മൾ തുണി കഴുകുമ്പം ഫ്രാഗ്രൻസിന് വേണ്ടി ഉപയോഗിക്കൂലേ ആ ഒരു കംഫർട്ട്, അതും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കിയ ഒരു ലിക്വിഡാണ്. അപ്പോൾ നല്ല മണമാണ് കേട്ടോ ഡൈനിങ് ടേബിൾ തുടച്ച് കഴിഞ്ഞാൽ. പിന്നെ വിനെഗർ ഉള്ളതുകൊണ്ട് നല്ല ക്ലീനും ആവും. ഇനിയിപ്പോൾ ദാ ഈ ഒരു വാഷ് ബേസൻ ഏരിയയും കൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു 2 ഡേയ്സിലൊരിക്കൽ നമ്മൾ കഴുകി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ ഡെയിലി കഴുകാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വാഷ് ബേസൻ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഡെയിലി കഴുകാൻ സമയമില്ലാത്തവർ 2 ഡേയ്സിലൊരിക്കലെങ്കിലും കഴുകാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും.
അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അടിയിൽ തന്നെ ആ ഒരു കഴുകുന്ന സ്ക്രബ്ബറും പിന്നെ ബ്രഷും ഒക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കഴുകാൻ തോന്നുമ്പം എടുത്ത് കഴുകിയിടാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഒരു സ്ക്രബ്ബറും ബ്രഷും ഒക്കെ തേടി പിടിച്ച് അന്വേഷിച്ച് കണ്ടെത്തി കഴുകാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു കൈ കഴുകുന്ന സമയത്ത് തന്നെ കഴുകാൻ തോന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് അവിടെ തന്നെ വെക്കുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു അതിൻ്റെ പുറകിലുള്ള ആ ഒരു വാളും കൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് എളുപ്പത്തിൽ കഴുകിയെടുക്കാൻ പറ്റും. നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്ന ആ ഒരു സ്റ്റിക്കറാണ് കേട്ടോ. അതിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളതുകൊണ്ട് നല്ല നീറ്റായിട്ടിരിക്കും. നമ്മൾ കഴുകുമ്പോൾ നല്ല ക്ലീനായിരിക്കും. അപ്പോൾ ദാ എല്ലാം ഒന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം ദാ ജസ്റ്റ് ആ ഒരു ഡിഷ് ലിക്വിഡ് ഇട്ട് തന്നെ കഴുകിയതാണ് കേട്ടോ. വിം ലിക്വിഡ്, പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ്. ഇനിയിപ്പോൾ ഒന്ന് വൈപ്പ് ചെയ്തിടുകയാണ് കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ക്ലീൻ ചെയ്യുന്നേ ഉള്ളൂ. മക്കൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതൊക്കെ വൃത്തികേടാക്കി ഇടും കേട്ടോ. അവർ കൈ കഴുകിയും ഒക്കെ അങ്ങനെ തെറിച്ചൊക്കെ വീണ്ടും നാശമാവും. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ കഴുകാനായിട്ട്. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് കാണാൻ വേണ്ടി വൃത്തിയാക്കി ഇട്ടതാണ്. വീണ്ടും ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സിങ്ക് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. അതായത് നേരത്തെ മക്കളും ഇക്കായും എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ആ ഒരു പാത്രങ്ങളും പിന്നെ അതുണ്ടാക്കിയ പാത്രങ്ങളെല്ലാം ഞാൻ അവിടെ ഇട്ടിട്ടാണ് പോയത്. അത് ഷൂട്ടിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇടയിൽ എന്തായാലും ആ ഒരു ഗ്യാപ്പ് കിട്ടുമല്ലോ കേട്ടോ കഴുകാനായിട്ട്. ക്യാമറയൊക്കെ ഇങ്ങനെ മാറ്റിയും എടുത്തും ട്രൈപോഡ് റെഡിയാക്കിയും അങ്ങനെ ഒരുപാട് സമയം പോവും. മറ്റേതല്ല, നമ്മൾ സാധാരണ ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസം കുക്ക് ചെയ്യുമ്പം എനിക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. കാരണം കുക്കിംഗ് കഴിഞ്ഞിട്ട് ആ ഒരു എന്തെങ്കിലും നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുക്കൂലേ, അത് വേവുന്ന ആ ഒരു ടൈം കൊണ്ട് ഞാൻ സിങ്കിലേക്ക് വരും. അപ്പോൾ ഉള്ള പാത്രങ്ങൾ ഉടൻ തന്നെ കഴുകി മാറ്റും. അപ്പോൾ ഇതുപോലെ കുന്നുകൂടൂല. മറ്റേത് ഇതിപ്പോൾ ഷൂട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇങ്ങനെ നിറഞ്ഞത്. അപ്പോൾ അതും ഒന്ന് കഴുകി ഒതുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴുകി കഴിഞ്ഞാൽ വേറെ പണികളൊന്നുമില്ല കിച്ചണിൽ. പിന്നെ ഇനിയിപ്പോൾ ലഞ്ചിനുള്ള കറികളൊക്കെ റെഡിയാക്കാനുള്ള സംഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് പിന്നീട് റെഡിയാക്കാം. അതിന് മുമ്പായിട്ട് വേറെ പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തി വെച്ചു. എന്നിട്ട് ആ ഗ്യാസ് സ്റ്റോപ്പും നന്നായിട്ട് തുടച്ചു, അതിൻ്റെ അടിഭാഗവും തുടച്ച് ക്ലീനാക്കി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കൗണ്ടർ ടോപ്പും ആ ഒരു ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ടതാണ്. വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കിച്ചൺ ഒതുക്കിയിട്ടതാണ്. കാരണം ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ പണികൾ കഴിയുമ്പോൾ വീണ്ടും എന്തായാലും വൃത്തികേടാവും. അപ്പോൾ അന്നേരം ഒതുക്കാമെന്ന് കരുതി ജസ്റ്റ് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ പാട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയിട്ടു. ഇനിയിപ്പോൾ അതാ കബോർഡ് ഓർഗനൈസിങ്ങിന് വേണ്ടിയിട്ട് ബെഡ്റൂമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഈ ഒരു മുഷിഞ്ഞ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റുകയാണ് കേട്ടോ. കാരണം നമ്മൾ അലമാരയിൽ നിന്നുള്ള തുണികളൊക്കെ ഈ ഒരു ബെഡിലേക്ക് ഇനി വലിച്ച് വാരിയിടാൻ പോവുകയാണ്. അപ്പോൾ അത് കഴുകി വെച്ച തുണികളല്ലേ, അപ്പോൾ അതൊരു മുഷിഞ്ഞ ബെഡ്ഷീറ്റിലിട്ടിട്ട് നാശാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നല്ലൊരു ഷീറ്റൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് എന്തായാലും ഷീറ്റ് മാറ്റാനുള്ള ടൈമായി കേട്ടോ. വീക്ക്ലി വൺസ് നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റ് റിമൂവ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ മുമ്പത്തെ വീഡിയോയിൽ. കാരണം നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റ് നല്ല മണമൊക്കെ ആയിരിക്കും, പുറത്തുനിന്ന് വരുന്നവർക്കായിരിക്കും അതിൻ്റെ ആ ഒരു സ്മെല്ല് മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചക്കൊരിക്കൽ കഴുകാൻ പറ്റിയാൽ നല്ലതാണ് കേട്ടോ. അല്ല ഇപ്പോൾ മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ട് നമുക്ക് കഴുകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ സൗകര്യം പോലെയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരാഴ്ചക്കൊരിക്കൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. അപ്പോൾ ഇതാ ഞാൻ ഒരു ബെഡ്ഷീറ്റ് മാറ്റി, ഇനിയിപ്പോൾ പില്ലോ കവറും കൂടി മാറ്റണമല്ലോ, അപ്പോൾ അതും ഒന്ന് മാറ്റി ഇതാ റെഡിയാക്കുകയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ബെഡ്ഷീറ്റ് മാറ്റാൻ നിൽക്കരുത്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് മാറാല തട്ടലും പൊടി തട്ടലും ഒക്കെ കഴിഞ്ഞ് നിലമൊക്കെ തുടച്ചതിന് ശേഷം ബെഡ്ഷീറ്റ് മാറ്റുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വിരിച്ചിട്ട ബെഡ്ഷീറ്റിൻ്റെ മുകളിലേക്കായിരിക്കും ഫാനൊക്കെ തുടച്ചിടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. പിന്നെ നമുക്ക് ബെഡ്റൂമിൽ കയറുമ്പം ഒരു ഫ്രഷ് സ്മെല്ലൊക്കെ കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ബെഡ്ഷീറ്റിൽ ഒരു സ്പ്രേയോ അല്ലെങ്കിൽ എന്തെങ്കിലും റൂം ഫ്രഷ്നറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു മനസ്സിനൊരു നല്ല സന്തോഷം തരുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ വീടും റൂമും ഒക്കെ മണക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരു നല്ല സുഖമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ പണിയിലേക്ക് ഞാൻ കിടക്കുകയാണ്. ഈ ഒരു അലമാര ഒന്ന് അടുക്കിപ്പെറുക്കി ഒന്ന് നീറ്റാക്കി വെക്കണമെന്ന് വിചാരിക്കുകയാണ്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് കേട്ടോ അതിന് ഒരു മൂഡ് വന്നത്. അപ്പോൾ ആദ്യം ഒരുപാട് തവണ ഞാനിത് അടുക്കിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ തന്നെ ഈ ഒരു പരുവത്തിലാക്കി വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് അടുക്കി വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല കേട്ടോ, സ്കിപ്പ് ചെയ്ത്. ഇത് എന്നെ പോലെയുള്ളവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ അലമാരയൊക്കെ തുറന്ന് നോക്കുമ്പം തീരെ അലങ്കോലമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ തരുന്ന ഒരു വീഡിയോ. അപ്പോൾ ഒരുപാട് തുണികളുണ്ട്, ഇന്നത് അടുക്കി പെറുക്കി എടുക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ റാക്ക് മാത്രം, അതായത് ആ ഒരു അറയില്ലേ അത് മാത്രമായിട്ട് ഒന്ന് അടുക്കി വെക്കുക കേട്ടോ. അത് ആദ്യം ഒഴിവാക്കിയിട്ട് എല്ലായിടത്തും ബെഡിലിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും അടുക്കി വെക്കുക അങ്ങനെ. ഓക്കെ, അപ്പോൾ എല്ലാം പറ്റും, നമുക്കിത് മൊത്തത്തിൽ ഇന്ന് ചെയ്യാൻ കഴിയും എന്ന് ഉറപ്പുണ്ടെങ്കിൽ അലമാരയിലുള്ള മൊത്തം സംഭവം എടുത്ത് ആ ഒരു ബെഡിലേക്ക് ഇടുക. അപ്പോൾ ഞാനിപ്പം 2 റാക്ക് ഒഴിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ദാ ടോപ്പുകളില്ലേ, പുറത്തിടുന്ന ചുരിദാർ ടോപ്പുകളൊക്കെ മടക്കി ഇതാ ഇതുപോലത്തെ ബാഗുകളിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാരി ബാഗ് നമുക്ക് വാങ്ങാൻ കിട്ടും, ഓൺലൈനായിട്ട് വാങ്ങിയതാണ് ഞാനിത്. അപ്പോൾ അത് ഫ്ലിപ്കാർട്ടിലും നമ്മുടെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. സാരി ബാഗെന്ന് അടിച്ചാൽ മതി കേട്ടോ. തുണിയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതില്ലാത്ത സമയത്തും ഞാൻ തുണി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളിതുപോലെ അടുക്കി പെറുക്കുമ്പം ഒഴിവാക്കാനുള്ളത് കണ്ണും അടച്ചങ്ങ് ഒഴിവാക്കുക. അതാണ് അലമാര നീറ്റായിട്ട് എപ്പോഴും അടുക്കി വെക്കാനുള്ള ആദ്യത്തെ ടിപ്പ്. നമുക്ക് വേണ്ടാത്ത ഡ്രസ്സുകൾ കീറിയത് അല്ലെങ്കിൽ പറഞ്ഞത് അല്ലെങ്കിൽ നമ്മൾ ഇടൂലാന്ന് ഉറപ്പുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക. പിന്നെ കുറേ സെൻറ്റി ഐറ്റംസ് ഉണ്ടാവുമല്ലോ, ഉമ്മ വാങ്ങി തന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ടവർ ഗിഫ്റ്റ് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേണ്ടാത്തത് എടുത്ത് വെച്ചിട്ടുണ്ടോ, അതെല്ലാം ഒഴിവാക്കുക. അപ്പോൾ അതാ ഞാൻ 2 റാക്ക് ഒഴിപ്പിച്ചിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബെഡ്ഷീറ്റ്സാണ് കേട്ടോ, നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകളെല്ലാം അങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ അടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അടുക്കുക. ഞാനിപ്പോൾ ദാ ഈ ഒരു സൈഡിൽ ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം പുറത്ത് വരത്തക്ക രീതിയിൽ വേണം കേട്ടോ മടക്കി വെക്കാൻ. അപ്പോൾ കുറച്ച് നീറ്റായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ദാ ഇത് കുറച്ച് മോശം തലയണ ഉറയാണ് കേട്ടോ, അത്ര ഭംഗിയില്ലാത്ത, അതൊക്കെ ഞാൻ ആ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭംഗിയുള്ള തലയണ ഉറയൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പില്ലോ കവർ, അതായത് പുറത്ത് വരുന്ന പില്ലോ കവർ, മറ്റേ അത്ര ഭംഗിയില്ലാത്ത നമുക്ക് ഉള്ളിലിടാമല്ലോ. 2 പില്ലോ കവർ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ നല്ലതൊരെണ്ണം പുറത്ത് ഇടുന്നത്. അങ്ങനെ ടോട്ടൽ 3 പില്ലോ കവർ ഇടും. അപ്പോൾ ദാ ഇതൊക്കെ നമ്മളെ ബ്ലാങ്കറ്റ്സും പിന്നെ ഒരു പുതപ്പില്ലേ, അതൊക്കെയാണ് മൂടിക്കിടക്കുന്ന സംഭവങ്ങൾ. കുറച്ച് കട്ടിയുള്ള സാധനങ്ങൾ മടക്കി കഴിഞ്ഞാൽ അത് ഞാൻ ഒരു റാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റ് എടുക്കുമ്പോൾ ഈ ഒരു പുതപ്പ് വന്ന് വീഴൂല, അതിന് വേണ്ടിയിട്ട് ബെഡ്ഷീറ്റും പില്ലോ കവറും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സല്ലയില്ലേ നമ്മൾ നിസ്കരിക്കുന്ന അതും, പിന്നെ എക്സ്ട്രാ ഒരു നിസ്കാര കുപ്പായവും കഴുകിയത് വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പുതപ്പെല്ലാം ഒരു സെക്ഷനിലും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സാരിയൊക്കെയാണ് കേട്ടോ അടുക്കി പെറുക്കി വെക്കുന്നത്. അപ്പോൾ സാരി ഇതുപോലൊരു സാരി ബാഗിലാണ് ഞാൻ വെക്കുന്നത്. അത് പുറത്തിടുന്ന സാരിയൊക്കെ ഞാൻ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. പുറത്തിടുന്ന മീൻസ് കുറച്ച് നല്ലത് നമ്മൾ ഫങ്ഷനൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലത്തെ ആ ഒരു കേരള സാരി, പട്ടിൻ്റെ സാരി, അതൊക്കെയാണ് ഈ ഒരു ബാഗിൽ വെച്ചത്. കാരണം അത് നമ്മൾ പെട്ടെന്ന് എടുക്കൂല, പെട്ടെന്ന് എപ്പോഴും ഉടുക്കാനെടുക്കുന്ന സാരികൾ വേറൊരു ബാഗിലാണ് കേട്ടോ വെക്കുന്നത്. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ എപ്പോഴും എടുക്കുന്ന സാധനം എടുക്കാൻ പോകുമ്പം മറ്റതും കൂടി വലിച്ചു വാരി ഇടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മാത്രം സെപ്പറേറ്റ് ഒരു ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ എപ്പോഴും ഉടുക്കുന്ന, അതായത് കൂടുതലായിട്ട് പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് ഉടുക്കുന്ന ആ ഒരു സാരി, കോട്ടൺ ടൈപ്പ് അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള സംഭവങ്ങൾ, അധികം വർക്കൊന്നും ഇല്ലാത്ത ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ സാരികളൊക്കെയാണ് കേട്ടോ ഇനിയിപ്പം മടക്കി വെക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ മടക്കിയത് അതുപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വീണ്ടും മടക്കാൻ ഭയങ്കര മടിയായി, അതുകൊണ്ട്. അപ്പോൾ ചിലതൊക്കെ ഇതുപോലെ ഇടയിൽ ചുളിവൊക്കെ വന്നിട്ടുണ്ട്. കോട്ടൺ ടൈപ്പ് സാരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതും ഞാൻ നേരെയാക്കി വെച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടുക്കി വെക്കുന്നേ ഉള്ളൂ. ഇതൊന്നും നിവർത്തിയിട്ട് മടക്കാനുള്ള ക്ഷമ തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. അതൊന്നും വലിയ മടക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി മടക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ കുറേ മാസ്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആവശ്യമുള്ളൊരു 5 മാസ്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ ബാക്കിയൊക്കെ ഒഴിവാക്കി കേട്ടോ. ഇത് എന്തിനാ എടുത്ത് വെച്ചതെന്നൊരു പിടിയുമില്ല. പിന്നെ എന്തെങ്കിലും ഇൻ കേസ് നമുക്ക് വല്ല ഹോസ്പിറ്റലിൽ പോകാനോ അങ്ങനെ എന്തെങ്കിലും മാസ്കിൻ്റെ ആവശ്യം വരികയാണെങ്കിലോ, അതുകൊണ്ട് ഒരു 5-6 എണ്ണം നല്ലത് പെറുക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ ഒഴിവാക്കി.
അപ്പോൾ ഈ ഒരു സിബുള്ള പ്ലാസ്റ്റിക് കവറും ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പുറത്തിടുന്ന ഷോളില്ലേ, അത് പർദ്ദയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യുന്ന ഷോളും അതൊക്കെയാണ് മടക്കി വെച്ചത്. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചുരിദാറൊക്കെ വെച്ച ഈ ഒരു ബാഗ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു, അലമാരയുടെ ഉള്ളിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ ഇത് വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയ്യുന്ന ഷോൾസാണ് കേട്ടോ. അപ്പോൾ അത് മടക്കിയിട്ട് സെപ്പറേറ്റ് വെച്ചു. അപ്പോൾ അതാ ഇത്രയും വേസ്റ്റായിട്ടുള്ള, അതായത് ഉപയോഗമില്ലാത്ത കുറേ തുണികൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഒഴിവാക്കി. അപ്പോൾ നമ്മൾ ഡീക്ലട്ടറിങ് എന്നാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ആവശ്യമില്ലാത്തത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ സ്പേസ് നഷ്ടപ്പെടും, നല്ല തുണികളൊന്നും വെക്കാനും സ്ഥലം കിട്ടില്ല. അപ്പോൾ എന്തായാലും വേണ്ടാത്തത് നമ്മൾ ഒഴിവാക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അടുക്കി പെറുക്കുന്ന സമയത്ത് വേണ്ടാത്തത് ഒഴിവാക്കി ഒഴിവാക്കി വേണ്ടത് മാത്രം എടുത്തു വയ്ക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കബോർഡ് ഓർഗനൈസ് ചെയ്തത്. ഇതിനേക്കാൾ കൂടുതൽ ടിപ്സ് നിങ്ങൾക്കറിയാമെങ്കിൽ ഈ ഒരു കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തരണേ. അത് നമുക്കെല്ലാവർക്കും അത് ഉപകാരമല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അപ്പോഴേക്കും ഒക്കെ കുറേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചോറ് മാത്രമല്ലേ ഉണ്ടാക്കിയുള്ളൂ, ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. അപ്പോൾ മീൻ വന്ന സ്ഥിതിക്ക് എന്തായാലും അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇന്ന് ലഞ്ചിനൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതിപ്പോൾ കുറച്ചധികം മീനുണ്ട് കേട്ടോ. ഇക്കയുടെ ഒരു ഫ്രണ്ട് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അതാ അയലയും പിന്നെ ചൂരയും പിന്നെ എന്താ മത്തിയില്ലേ, അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മത്തി ഇന്ന് ഫ്രൈ ചെയ്യാനും എടുത്തു. പിന്നെ രണ്ട് വലിയ ചെമ്പനയില, അതായത് നമ്മളിവിടെ കൊഴിയാളെന്ന് പറയും, ആ ഒരു ഫിഷും കൂടെ കറി വെക്കാനായിട്ട് എടുത്തു. അപ്പോൾ ഫിഷ് കറിയുടെയും പിന്നെ മറ്റ് കറികളുടെയൊക്കെ വീഡിയോ എന്തോ ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒന്നുകിൽ ക്യാമറ ഓണാക്കാൻ മറന്നതായിരിക്കാം, അല്ലെങ്കിൽ ഡിലീറ്റ് ആവുന്നതായിരിക്കാം, എന്താണെന്നൊരു പിടിയുമില്ല കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ മിസ്സാവുന്നുണ്ട്. അങ്ങനെ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞു, കറിയൊക്കെ റെഡിയാക്കി. എന്നിട്ട് എൻ്റെ കുളിയും കഴിഞ്ഞപ്പോഴേക്കും ഇക്ക വന്നു. പിന്നെ ഇക്കക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം ഞാൻ ചോറ് കൊടുത്തു. ഇടയ്ക്ക് ഫിഷ് കൊണ്ട് തന്നിട്ട് ഇക്ക വീണ്ടും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും വന്നതാണ്. എന്നിട്ടിപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ബീട്രൂട്ട് തോരൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ വേറെ പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ബീട്രൂട്ട് ആകുമ്പോൾ നമുക്ക് എളുപ്പ പരിപാടിയാണല്ലോ. ആ ഒരു എന്താ ഇങ്ങനെ വലിക്കുന്നൊരു സംഭവമില്ലേ, അതിലിട്ടിട്ട് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് തോരൻ വെച്ചതാണ്. പിന്നെ അതാ ഫിഷ് കറിയുണ്ട്, പിന്നെ മത്തി ഫ്രൈ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ആ ഒരു മത്തിയുടെ മുട്ടയില്ലേ, അത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിങ്ങനെ ചോറിൽ വിരവി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്ത ആ ഒരു മീൻ പൊരിച്ച ചട്ടിയിലൊക്കെ കഴിക്കാറില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ്. ഇതിപ്പോൾ മീൻ ഫ്രൈ ചെയ്തില്ലേ, ആ ഒരു ബാക്കി ഓയിലിൽ ഞാൻ മീനിൻ്റെ മുട്ട ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ.
പിന്നെ അതാ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. കുറച്ച് നേരം അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാ ഈവനിങ് മക്കളൊക്കെ വന്ന് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. വൈകുന്നേരം പിന്നെ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് രാവിലെ മുറ്റടിക്കൽ നടന്നില്ല കേട്ടോ, തിരക്കായതുകൊണ്ട് വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കബോർഡ് അടുക്കലും അങ്ങനെയൊക്കെ സമയം ഒരുപാട് പോയി. അപ്പോൾ പിന്നെ ഇന്ന് ഈവനിങ്ങേക്ക് ഞാൻ മാറ്റിയതാണ് മുറ്റടിക്കൽ. അപ്പോൾ ചില ദിവസം ഇങ്ങനെയൊക്കെയാണ്, രാവിലെ നടന്നില്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തേക്ക് ആ ഒരു പണി മാറ്റി വെക്കലാണ്. അപ്പോൾ വൈകുന്നേരം നടന്നില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഒരു മടിയൊക്കെ കയറി വരും. നമ്മുടെ വീടിന് ചുറ്റും ഇഷ്ടം പോലെ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചവറിന് യാതൊരു ക്ഷാമവും ഇല്ല, ശരിക്കും ഇങ്ങനെ കരിയില വീണുകൊണ്ടിരിക്കും. പിന്നെ മഴയായിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഒരു ഇല ഇങ്ങനെ ഇളകി പോരൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിച്ച് വാരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെയിലടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എളുപ്പത്തിലൊന്ന് അടിച്ച് വാരിയിട്ടു. അപ്പോൾ ആ ഒരു കരിയിലൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കത്തിക്കാനും സുഖമാണല്ലോ നമുക്ക്. അങ്ങനെ അടിച്ച് വാരി കൂട്ടിയിട്ട് കത്തിച്ച് കഴിയുമ്പം എന്തോ ഒരു തൃപ്തിയാണ്. അപ്പോൾ ദാ എല്ലാ സൈഡും ഞാൻ മുറ്റം അടിച്ച് ക്ലീൻ ചെയ്തു. എന്നിട്ടിപ്പോൾ ദാ ആ ഒരു മൊഞ്ചിങ്ങനെ നോക്കി നടന്ന് ആസ്വദിക്കലാണ് പണി. കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കോഴികളെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവർ തിരിച്ച് ഇതുപോലെ വീഴുന്ന ഇലയൊക്കെ ഇങ്ങനെ ചിക്കിപ്പറക്കി മൊത്തത്തിലാക്കി തരും. അപ്പോൾ ഈ ഒരു പണിയൊന്നും എന്താ കുറേ നേരത്തേക്കൊന്നും ഇതിൻ്റെ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വീണ്ടും കരിയിലൊക്കെ വീണ്ടും വൃത്തികേടാവും. അപ്പോൾ കുറച്ച് നേരം കുറച്ച് നേരം അതിൻ്റെ ഭംഗി ആസ്വദിക്കലാണ് കേട്ടോ എൻ്റെ പണി. എനിക്കിങ്ങനെ വീടും പരിസരമൊക്കെ എപ്പോഴും നീറ്റായിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ എനർജി ലെവൽ അങ്ങോട്ട് അനുവദിക്കാറില്ല. ചില സമയത്ത് എല്ലാ പണിയും ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാവും കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി പണികൾ പിന്നീട് ചെയ്യുക എന്ന് പറഞ്ഞ് അങ്ങനെ പെൻഡിങ് ആവും. അപ്പോൾ ഇടയ്ക്ക് ആ ഒരു മടി അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചിത്രവും മാറും, അല്ലെങ്കിൽ എല്ലാം ഓക്കെയാണ് കേട്ടോ. അങ്ങനെ മുറ്റമടിച്ച് കഴിഞ്ഞ് ഉള്ളിലേക്ക് വന്നു. കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ തുണികൾ. അപ്പോൾ അതൊന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈവനിങ് അങ്ങനെ അലക്കാനിടാറില്ല, വോൾട്ടേജൊക്കെ കുറഞ്ഞു വരുന്ന ടൈമല്ലേ. ഇന്നിപ്പോൾ ഈ ഒരു മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്ന സമയത്ത് ആണ് കേട്ടോ അലക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് അലക്കിയത് വൈകുന്നേരമല്ലേ അലക്കിയത്, അപ്പോൾ നാളെ വെയിലാണെങ്കിൽ ഇൻഷാല്ല വിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അലക്കാനിട്ടത്. അപ്പോൾ നാളെ മഴയാണെങ്കിൽ ആകെപ്പാടെ പെട്ടുപോവും. അപ്പോൾ മഴയാണ് വെയിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് അലക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഡെയിലി എന്തായാലും ഒരു ബക്കറ്റ് അലക്കാനുണ്ടാവും. കാരണം മക്കളൊക്കെ സ്കൂളിൽ പോകണതല്ലേ, അവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഡെയിലി നമുക്ക് ആവശ്യമുള്ളതല്ലേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഇതാ മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഉള്ള ആ ഒരു ലഞ്ച് ബോക്സൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ അതവിടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്മെല്ല് വരില്ലേ. അപ്പോൾ നമ്മൾ വൈകുന്നേരം മക്കൾ വന്ന് കഴിഞ്ഞ ഉടൻ തന്നെ അത് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പറ്റുമെങ്കിൽ അവരെ കൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അവർക്ക് ഒരുപാട് പഠിക്കാനുള്ളതുകൊണ്ട് ചില സമയം ഇതുപോലെ അങ്ങ് ഇട്ട് തന്നിട്ട് പോവും, എഴുതാനും പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ തന്നെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ വെള്ളം തിളപ്പിച്ചിട്ട് വീക്ക്ലി വൺസ് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡൊക്കെ ഒരു ചീഞ്ഞ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇടയ്ക്ക് വെള്ളം ഇതുപോലെ തിളപ്പിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ, പ്ലാസ്റ്റിക് ലഞ്ച് ബോക്സൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ ഒഴിക്കാൻ പറ്റില്ല. ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക, ഉരുകി പോകില്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റീൽ ലഞ്ച് ബോക്സാണ് കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരത്തെ ചായ കൂടി പെൻഡിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായി, ഇനിയിപ്പോൾ മഗ്‌രിബിന് നേരമായി വരുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ചായ ഒഴിവാക്കിയിട്ട് മക്കൾക്ക് പാൽ തന്നെ കൊടുത്തു കേട്ടോ. പാലിലേക്ക് ബൂസ്റ്റ് ഇട്ടിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോൾ എനിക്ക് മാത്രം ഒരു ചായ ഞാൻ റെഡിയാക്കി. കാരണം മൊത്തം അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു ചായ കുടിക്കാനുള്ള ഒരു മൂഡ് തോന്നി കേട്ടോ. അപ്പോൾ നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഓണാവാമെന്ന് കരുതി. അപ്പോൾ മുറ്റോടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് നിസ്കരിക്കാനൊക്കെ പോകണം. ഫ്രണ്ട്സ്, അപ്പോൾ അതാ മക്കളൊക്കെ പഠിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ വേഗം പോയി നിസ്കരിക്കാൻ പോട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും stay tune, take care, bye. മക്കളെ, വ്യൂവേഴ്സിനൊരു ബൈ പറഞ്ഞേ. ബൈ.